ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വരുന്ന കൈച്ചെയിനൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനിൽ വന്നേക്കണം വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല വെറൈറ്റി മോഡലാണ്, സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ ഷോമാല ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ ഇതിൻ്റെ ഷോർട്ടായിട്ടുള്ള മോഡൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ തന്നെ ലോങ് ആയിട്ടുള്ളൊരു മോഡലാണ്. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് ഇത് വേണമെങ്കിൽ സെറ്റായിട്ട് ഇടാം, അതായത് ഷോർട്ടും ലോങ്ങും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള എന്നാൽ റേറ്റ് അധികം വരാത്തൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. മാറ്റിൽ വന്നേക്കണ ജിമിക്കാണ്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്, സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നാടൻ പണിയാണ് വന്നേക്കണത്. മാറ്റിൽ വന്നേക്കണ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. വലിയ ഹെവി ആയിട്ടുള്ള ഡിസൈൻ വർക്കോ കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ ഇട്ട് കഴിഞ്ഞാൽ ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ. അത്രയും ഒറിജിനാലിറ്റി തോന്നുന്ന അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ്ങുള്ള ഒരു അടിപൊളി മോഡലാണ്. നമ്മൾ എത്ര വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല, അത്രയും മൂവിങ്ങുള്ള ഒരു അടിപൊളി മോഡലാണ്. നമ്മളിത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതിൻ്റെ പിന്നാലെ തന്നെ ഇതിൻ്റെ എല്ലാ സൈസും നമ്മുടെ സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട് കേട്ടോ. അത്രയും നല്ല രീതിയിൽ പോകണ അടിപൊളിയായിട്ടുള്ളൊരു വളയാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നമ്മളിതിൻ്റെ സൈസ് കുറവിൽ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിനേറ്റവും കുറച്ചും കൂടി ഹെവി ആയിട്ടുള്ള സൈസിൽ വന്നിട്ടുണ്ട്. കുറച്ചും കൂടി പോളിച്ചയിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ ഇത് വന്നേക്കണത്. ഇതുപോലത്തെ റൂബിയും വൈറ്റും സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. തീരെ സിമ്പിൾ ആയിട്ടുള്ള മോഡലല്ല കേട്ടോ, കാരണം സൈഡിൽ ഗോൾഡിൻ്റെ ഡിസൈൻ വർക്കൊക്കെ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡൽ റിംഗ് ആണ് കേട്ടോ. സ്റ്റോൺ വർക്ക് വന്നിട്ട് നന്നായിട്ടില്ലേ കാണാനായിട്ട്. നമ്മൾ ഇതിൻ്റെ കുറച്ചും കൂടി വലിപ്പത്തിൽ വരുന്ന ഒരു മോഡൽ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനെക്കാട്ടും കുറച്ചും കൂടി ഒതുക്കത്തിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. മാറ്റിലാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. മാറ്റിൽ വന്നേക്കണ റിങ് തന്നെയാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. വൈറ്റ് സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ട് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനും ഹാങ്ങിങ് ആയിട്ട് വൈറ്റ് ക്രിസ്റ്റൽ ടൈപ്പ് ആയിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഡിസൈൻ വർക്കാണ്. വൈറ്റ് സ്റ്റോൺ വർക്കിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു വെറൈറ്റി ടൈപ്പാണ് വന്നേക്കണത്. സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. ഞാൻ ഇതുപോലെ ഹെവി ആയിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. മാറ്റിൽ വന്നേക്കണത് സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. ശരിക്കും ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ, അത്രയും നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണേ.
ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ പേളിൻ്റെ മാലയിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എട്ടുപിടി ലെങ്ത്തിൽ വരുന്ന ഒരു മോഡലാണ് ഇത്. നമുക്ക് ഇപ്പോൾ ചെറിയ കുറച്ചും കൂടി ലെങ്ത് കുറവിലുള്ള മാലയമൊക്കെ സെറ്റ് ചെയ്തിട്ടാണെങ്കിൽ നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാൻ? സിമ്പിളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. വൈറ്റ് സ്റ്റോണും അതുപോലെ തന്നെ റൂബിയുടെ സ്റ്റോണൊക്കെ ആയിട്ട് നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട്. മാറ്റിലായതുകൊണ്ട് തന്നെ ഗോൾഡ് അല്ല എന്ന് പറഞ്ഞാൽ അത്രയും നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്. ഒട്ടും സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു വളയാണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോൺ വന്നിട്ടുണ്ട്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഗോൾഡ് അല്ല എന്ന് പറയില്ല കേട്ടോ, അത്ര അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ബോക്സ് ചെയിനും സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റാണ് വന്നേക്കണത്. അതിന് മാച്ചായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു കമ്മലും ഉണ്ട് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ അത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയ്യുമ്പോൾ ലോക്കറ്റ് ടൈപ്പായിട്ട് ഹാർട്ടിൻ്റെ ഡിസൈൻ ആയിട്ടുള്ള മോഡല് മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. സെറ്റായിട്ട് ഇടാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള കമ്മലും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഹാങ്ങിങ് ടൈപ്പ് ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനും വന്നേക്കണ കൈ ചെയിനാണ് കേട്ടോ. ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യണ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമ്മളോട് പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റ് ആയിട്ട് ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.